Snapchat വഴി പതിനാലുകാരിയായ വിദ്യാർത്ഥിനിയെ പരിചയപ്പെട്ട് സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് പെരുമ്പടാരി ചെറുനല്ലി വീട്ടിൽ മനോജിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത കേസിൽ ഇരുപത്തിയൊന്നുകാരൻ ചമ്രവട്ടം സ്വദേശി മുഹമ്മദ് അജ്മലിനെ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അജ്മലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂട്ടുപ്രതിയുമുള്ള വിവരം പോലീസ് അറിഞ്ഞത്. വീട്ടിൽ നിന്നും സ്വർണം കവർന്ന പ്രതി മനോജിനൊപ്പം K L seven B P പതിനാറ് തൊണ്ണൂറ്റഞ്ച് നമ്പർ കാറിലാണ് രക്ഷപ്പെട്ടത്. കവർന്ന സ്വർണ്ണാഭരണം മനോജാണ് സ്വർണ്ണ വിൽപ്പനക്കാർക്ക് വിറ്റ് പണം സംഘടിപ്പിച്ചത്. എടപ്പാളിലെ സ്വകാര്യ ചിട്ടി കമ്പനി വർക്കിംഗ് പാർട്ട്ണറാണ് പിടിയിലായ മനോജ്. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു. പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്നും സ്വർണമാല പണിയിച്ചു നൽകാമെന്നും വാഗ്ദാനം നൽകി അഞ്ചര പവൻ തൂക്കം വരുന്ന മാല കൈക്കലാക്കുകയുമായിരുന്നു. ജൂലൈ അഞ്ചിന് മാലയുമായി മുങ്ങിയ അജ്മൽ പിന്നീട് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഒളിവിൽ പോയി. പിന്നീട് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം അജ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ നാലിനാണ് പെൺകുട്ടിയെ അജ്മൽ പരിചയപ്പെടുന്നത്. പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്നും മാലയുടെ ചിത്രം അയച്ചു തന്നാൽ പുതിയ മോഡലിലുള്ള മാല പണിയിച്ചു നൽകാമെന്നും വാഗ്ദാനം ചെയ്തപ്പോൾ പെൺകുട്ടി സ്വന്തം മാലയുടെ ചിത്രം അയച്ചു കൊടുത്തു. എന്നാൽ ഇത് ചെറുതാണെന്നും വലിയ മാലയാണെങ്കിൽ അതിലും വലിയ മാല നൽകാമെന്നും വാഗ്ദാനം നൽകി. തുടർന്നാണ് കുട്ടി ഉമ്മയുടെ മാല കൈക്കലാക്കി ചിത്രം അയച്ചു കൊടുത്തത്. ഇതോടെ മാല നേരിൽ കണ്ടാൽ മാത്രമേ മോഡൽ മനസ്സിലാകൂ എന്ന് പറഞ്ഞതനുസരിച്ച് ലൊക്കേഷൻ അയച്ചു കൊടുത്തത് പ്രകാരം വീട്ടിലെത്തിയ അജ്മലിന് പെൺകുട്ടി മാല ജനലിലൂടെ നൽകി. എന്നാൽ ഇയാൾ മാലയുമായി കടന്നുകളഞ്ഞു. വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായ പെൺകുട്ടി രക്ഷിതാക്കളോട് വിവരം പറയുകയും പെൺകുട്ടിയും വീട്ടുകാരും വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പിന്നീട് അജ്മലിനു വേണ്ടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. News desk three Max live.